തൻ്റെ ആദ്യ വരുമാനം 2 ലക്ഷം രൂപ. വെറും 16 വയസ്സുകാരൻ്റെ വരുമാനമാണ് ഞാൻ പറഞ്ഞത്. സിനാന് ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ആരംഭിച്ചിട്ടുണ്ട്. സിനാൻ ഒരു പ്രതിഭയാണ്. ഭാവിയിൽ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു കുട്ടി ഇതാ തൻ്റെ ഡ്രീമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സിനാനെ ഞാൻ കണ്ടപ്പോൾ സിനാൻ്റെ കഴിവുകൾ നിങ്ങളും കൂടെ ഒന്ന് കാണിക്കണം തോന്നി. ഞങ്ങൾ രണ്ടുപേരും കടവ് റിസോർട്ടിൽ ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. നമുക്കൊക്കെ നമ്മുടെ ലോകത്താകമാനമുള്ള ഒരു വലിയ പ്രശ്നമാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. ഈ വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളത്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വലിയൊരു കണ്ടുപിടുത്തമാണ്, ഒരു പക്ഷേ വലിയ വിപ്ലവമായിരിക്കും സിനാൻ്റെ ഈ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. അപ്പോൾ സിനാനോട് തന്നെ ചോദിക്കാം. സിനാനെ സപ്പോർട്ട് ചെയ്തത് റാക്ക് എന്ന ഒരു കമ്പനിയാണ്, ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. സിനാനെ പോലുള്ള കുട്ടികളെ നമ്മൾ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ സിനാൻ്റെ വിശേഷങ്ങൾ, സിനാൻ എന്താണ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ പദ്ധതി, സിനാൻ്റെ കാഴ്ചപ്പാട് എന്തൊക്കെയാണ്, സിനാൻ്റെ ഡ്രീം എന്തൊക്കെയാണെന്നൊക്കെ. മൊബൈൽ ഫോണിലും അനാവശ്യമായിട്ടും മറ്റും സമയം ചെലവാക്കുന്ന ചില പുതിയ തലമുറയിലെ കുട്ടികൾക്ക് സിനാനിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്.
കിട്ടി സാറേ, കിട്ടി. എൻ്റെ ആദ്യത്തെ വരുമാനം കിട്ടി, 2 ലക്ഷം റുപ്യ.
എത്ര എത്ര എത്ര?
2 ലക്ഷം.
2 ലക്ഷം.
ആ.
ഈ ആളെ പരിചയപ്പെടണത്തോ, ഈ കുട്ടിയെ പരിചയപ്പെടണം. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന് സ്കില്ലുണ്ടെങ്കിൽ എവിടെ എത്താന്നുള്ളതിന്റെ തെളിവുള്ള ഒരാളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് സിനാനാണ്. സിനാന്റെ വീട് എവിടെ?
ഏലംകുളം.
ഏലം. ആരാ 2 ലക്ഷം രൂപ ആദ്യത്തെ വരുമാനം തന്നത്?
റാക്ക്. റാക്ക്.
റാക്ക് എന്ന് പറഞ്ഞത് വലിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. എന്ത് ധൈര്യം, എക്കോസിസ്റ്റം, എന്ത് ധൈര്യത്തിലാണ് അവർ തന്നത്?
അവരിൻ്റെ ഐഡിയ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ ആ അയ്യ ആ തന്നു.
നിന്റെ ആശയം ഇഷ്ടപ്പെട്ടു, ഐഡിയ ഇഷ്ടപ്പെട്ടു അല്ലേ? തന്നു. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കടവ് റിസോർട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് എനിക്ക് റാക്കിൻ്റെ ഒരു ഗസ്റ്റായിട്ട് ഞാൻ പോയിരുന്നു പ്രോഗ്രാമിൽ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചെറിയ കുട്ടി, 16 വയസ്സ്, എത്ര വയസ്സാ?
17.
17-കാരന് 2 ലക്ഷം രൂപ അവർ കൈമാറുന്നുണ്ട്. വലിയ സപ്പോർട്ടായി അത്.
ആ.
ജീവിതത്തിൽ ആദ്യത്തെ ഇതാണോ, ക്യാഷാണോ പ്രൈസ് ആണല്ലേ?
അയ്യാ പ്രൈസ്.
ഈ പൈസ എന്തിനാ ഇനി ഉപയോഗിക്കുന്നത്? നിന്റെ ഐഡിയ, അതായത് ഇതിനൊരു മെഷീൻ ഉണ്ട്, അതുണ്ടാക്കാനുള്ളത്.
ഞാൻ ഇതിൻ്റെ ഒരു MVP ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു മെഷീൻ ഉണ്ട്. മെഷീൻ ഉണ്ട്. ആ ആ
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെന്റ് അല്ല അവിടെ വെച്ച് പറഞ്ഞത്.
ആ അതെ അതെ.
വേസ്റ്റ് ഇപ്പോ ലോകത്ത് ഭയങ്കര എന്താ പറഞ്ഞത്?
ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് വേസ്റ്റ് മാനേജ് ചെയ്യാന്നുള്ളത്.
അത് വലിയ പ്രശ്നമാണ് അല്ലേ?
അതിനുള്ളൊരു അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു പരിഹാരം.
ഒരു പരിഹാരം. അടിപൊളി അടിപൊളി. നീ എന്ന് മുതലാ ഇത് ചിന്തിക്കാൻ തുടങ്ങിയത്?
ഞാൻ 9th സ്റ്റാർട്ടിങ്ങിലൊക്കെ ആ ടൈമിൽ
എവിടെയെങ്കിലും ഇത് പ്രസന്റ് ചെയ്തിരുന്നോ?
ഞാൻ സ്കെയിലപ്പ് വില്ലേജ് പരിപാടി ഉണ്ടായിരുന്നില്ല, അതിൽ ഞാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അന്ന് വലിയൊരു മൂവ്മെന്റ് ഉണ്ടായില്ല.
ആ പിന്നെ
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്കെയിലപ്പിലാണ് ഷിബിൽ സാറിനെ മീറ്റ് ചെയ്യണത്. ഷിബിൽ സാറിൻ്റെ അടുത്ത് പിച്ച് ചെയ്ത്, ഷിബിൽ സാറിൻ്റെ അടുത്ത് പിച്ച് ചെയ്ത് ഷിബിൽ സാറിന് ഇഷ്ടപ്പെട്ടു.
റാക്കിന്റെ ചെയർമാൻ ഷിബിൽ സാറെ കണ്ടു. ആ ആ
ഷിബിൽ സാറ് പിന്നെ ഇങ്ങനെയുള്ള പിച്ചിങ്ങിൻ്റെയും മറ്റേ പ്രോഗ്രാംസിനൊക്കെ എന്നെ കൊണ്ടുപോയി എങ്ങനെയാണ് ഇത് മൂവ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്.
ആ
അങ്ങനെ അവസാനം റാക്കിൻ്റെ ഇപ്പോൾ പരിപാടിക്ക് എനിക്ക് ഫണ്ടിങ്.
ആ 2 ലക്ഷം രൂപ വലിയൊരു ഹെൽപ്പായോ?
ആ, ഉറപ്പായും.
അതെന്തുകൊണ്ട്? അപ്പം എന്താ എവിടെ എത്തിയ മെഷീൻ കണ്ടെത്തല്?
ആ മിഷൻ്റെ MVPൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാനുള്ള എക്യുപ്മെന്റ്സ് എത്തിയിട്ടുണ്ട്.
ഏത് സ്റ്റേജിലെത്തി? ആ ആണല്ലേ.
അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ആ,
ഇനി പിന്നെ എങ്ങനെ ഈ ഐഡിയ നിനക്ക് കിട്ടിയത്? എങ്ങനെ ഈ ഒരു ചിന്തയിലേക്ക് വന്നത്?
അത് സ്കൂളിൽ നമ്മൾ സ്കൂളുകൾക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ രണ്ട് സൈഡിലും വേസ്റ്റ് കിടക്കുകയാണ്.
ആ എന്നിട്ട്
അത് നമ്മൾ മോർണിംഗൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര വൃത്തികേടാ.
ആ
പിന്നെ NCCക്കാരും NSSകാരും എപ്പോഴേലൊക്കെ വീക്ക്ലി വൺസ് ഒക്കെ എടുത്തുകൊള്ളൂ.
ആ ആ പല സ്കൂളിലും തന്നെയാണ് സ്ഥിതി അല്ലേ?
അത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ
അതാണ് സ്കൂള് നല്ല ഇപ്പൊ ദാ ഇവിടെ തന്നെ പല സ്ഥലങ്ങളിലും വേസ്റ്റാണ് ഒരു പ്രോബ്ലം, ആഗോളതലത്തിലുള്ള പ്രോബ്ലം ആണ്.
പ്രോബ്ലം ഞാൻ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അങ്ങനെ കുറേ തപ്പി തപ്പി അവസാനം ഇന്റർനെറ്റിൽ ഇങ്ങനെ തപ്പിയപ്പോഴാണ് ഇങ്ങനെ ഒരു മിഷൻ ഉണ്ട് എന്നുള്ളത് കണ്ടത്.
ആ ആ ഒരു മെഷീൻ ഉണ്ട്,
പക്ഷെ അതിനൊരു പ്രോബ്ലം ഉള്ളത് അതിൽ വെറും പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഡംപ് ചെയ്യാൻ പറ്റുള്ളൂ.
ഡംപ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഒരു പ്രശ്നമാണ്. പിന്നെ അതിൽ പോരാത്തതിന് അതിൻ്റെ റിവാർഡിങ് സിസ്റ്റം ഭയങ്കര ലാഗിങ് ആണ്.
അതായത് വേസ്റ്റ് ഇടുന്ന ആളുകൾക്ക് റിവാർഡ് കിട്ടുമ്പോഴാണ്.
റിവാർഡ് കിട്ടുന്നത്
അങ്ങനെ എന്തോ പോയിന്റ് പറഞ്ഞില്ല, അതെന്താ ഉദ്ദേശിച്ചത്?
ആ അതെ, റിവാർഡ് കിട്ടുമ്പോൾ അതായത് ഒരു ശീലം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആൾക്ക് മനസ്സിനോ അല്ലെങ്കിൽ ശരീരത്തിനോ എന്തെങ്കിലും ഗുണമുള്ള കാര്യമായിരിക്കണം.
ഒരാൾക്ക് ആ ആ ആ ആ ഒരു ഹാപ്പിനെസ് കിട്ടണം.
അത് 21 ഡേയ്സ് തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് അവരിൽ ആ ശീലം തുടർച്ചയായിട്ട് ഉണ്ടാവുക.
ഒരാളിൽ ഒരു ശീലം വളർത്തണമെങ്കിൽ 21 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ ശീലം വളരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ശീലം വളരാൻ
ശീലം വളരാൻ അത് അവർ ഇതിൽ കൊണ്ടുവന്നിടുമ്പോൾ റിവാർഡ് കിട്ടും എന്നുള്ള മൈൻഡ് സെറ്റിൽ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും അല്ലേ, വേസ്റ്റ് ഒരു സ്ഥലത്ത് ഇടുമ്പോൾ അതിനെന്തെങ്കിലും കിട്ടുന്ന മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഉത്സാഹമായിരിക്കും എന്നാ പറഞ്ഞത്.
പ്രത്യേകിച്ച് ഉണ്ടാവും. ആ അതെ
21 ദിവസം അങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ അവന്റെ ഹാബിറ്റായി മാറുന്നതാണ്.
അതെ അതെ.
ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? എന്താണ് ഫ്യൂച്ചറിൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയായിരിക്കും, എന്താണ് പദ്ധതി?
ഇതിനൊരു ആപ്ലിക്കേഷൻ വരും.
ഒരു ആപ്പ് ഉണ്ടാവും, മൊബൈലിലൊരു ആപ്പ് ഉണ്ടാവും.
ആ, ആപ്പ് ഉണ്ടാവും.
ഓക്കെ, എന്നിട്ട് ഇതെല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
അതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അത് നമ്മൾ സ്കൂളിൽ നിന്നുള്ള ഐഡന്റിറ്റി കാർഡ് യൂസ് ചെയ്തിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യാം.
എന്നിട്ട് പറഞ്ഞു കൊടുക്കി. സ്കൂളുകളിലാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം ആദ്യഘട്ടം. ഓ കൈ കാണിച്ച്.
സ്കൂളുകളിലാണ് ആദ്യഘട്ടം നമ്മൾ.
എന്നിട്ട് ആ
എന്നിട്ട് ആ മിഷൻ, ഒരു മിഷൻ ഉണ്ടാവും, മഷീൻ ഉണ്ടാവും സ്കൂളുകളിൽ.
മെഷീൻ ആ ഒരു മെഷീൻ ഉണ്ടാവും.
ആ സ്കൂളുകളിൽ കൊണ്ട് ആ മഷീൻ
മെഷീന് നീയാണ് ഇത് ചെയ്യാ.
ഉണ്ടാക്കാൻ പോകുന്ന പ്രോട്ടോടൈപ്പ്
ആദ്യം എവിടെ കൊടുക്കണത് മെഷീന്?
എൻ്റെ നാട്ടിലെ സ്കൂള് കുന്നക്കാവ്, GHSS Kunnakkavu, Kunnakkavu.
ഏത് സ്കൂളിലാണ്? ഏതാ? GHSS ഒന്നൊക്കെ അടിപൊളിയാണല്ലടാ, ഇത് ഭയങ്കര സംഭവം. എന്നിട്ട് ആ മെഷീന്റെ വർക്ക് ഇപ്പൊ എവിടെ എത്തി?
ആ പ്രോട്ടോടൈപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേജ്.
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓ, എന്നിട്ട്
അതിൽ കൊണ്ടുവന്നിടുന്ന വേസ്റ്റിനെ ഒരു റിവാർഡിങ് കോയിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷനിലോട്ട് കയറും.
ആപ്പിലേക്ക് ഒരു ഫോർ എക്സാമ്പിൾ എന്താ വേസ്റ്റ് ഉദ്ദേശിക്കണത്?
ഇപ്പോൾ ഒരു ബോട്ടിൽ കൊണ്ടുവന്നിടുകയാണെങ്കിൽ കവറ്, ഫുഡ് കഴിച്ചിട്ട് എല്ലാ പേപ്പേഴ്സ് എല്ലാം ഒറ്റ ഒന്നിലിട്ടായി അത് സെഗ്രിഗേറ്റീവ് ഓട്ടോമേറ്റഡ് ആണ്.
ബോട്ടില് അല്ലെങ്കിൽ കവറ്, ആ ഫുഡ് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലത്ത് അതിലിടാനുള്ള സൗകര്യം ഉണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് സെപ്പറേറ്റ് ആവും.
ആ, അതെ,
ഓ ഗ്രേറ്റ്. എന്നിട്ട് അങ്ങനെ ഇടുന്നു.
ഇടുന്നു.
ആ ഉടൻ തന്നെ ഒരു പോയിന്റ്
അപ്പോൾ അത് പോയിന്റ് നമ്മളെ ഫോണിലോട്ട് ആപ്ലിക്കേഷനിലോട്ട് കയറും.
കേറുന്നു.
അത് നമുക്ക് എന്താ ഗൂഗിൾ പേ, ഫോൺ പേ വഴി നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും UPIയിലോട്ട്.
പിന്നീട് റെഡീം ചെയ്യാൻ പറ്റും.
ഒന്ന് ചെറിയ ചെറിയ എമൗണ്ട് ഒക്കെ കോയിൻസ് പിന്നെ ഒരുമിച്ച് നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ, അതെ അതെ, പിന്നീട് ഒരുമിച്ച് കളക്ട് പൈസ ആയിട്ട് വരും.
വരും.
അടിപൊളിയടാ, അടിപൊളിയുള്ള സംഭവം കൊള്ളാലോ. എന്നിട്ട് അങ്ങനെ ആവുമ്പോ എന്താ സംഭവിക്കുക?
അപ്പൊ കുട്ടികൾക്ക് റിവാർഡ് കിട്ടും എന്നുള്ളൊരു ആവേശത്തിൽ കുട്ടികൾ വേസ്റ്റ് അതിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്യും.
ആണോ?
അപ്പൊ
എങ്ങനെ ഈ ആശയം കിട്ടിയത്?
ആശയം എന്താ, ഞാൻ അങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ
നേരത്തെ ശരിക്കും എന്താവാൻ ആഗ്രഹം നിനക്ക്?
കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവാനായിരുന്നു ആഗ്രഹം, സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആവാനായിരുന്നു ആഗ്രഹം.
ആഗ്രഹം അല്ലേ? ആ.
പിന്നെ ഇങ്ങനെ ഒരു ആശയം മനസ്സിലുണ്ടായപ്പോൾ ഇങ്ങനെ അതിന്റെ പിന്നാലെ നടന്ന് നടന്ന് ഒരു എന്റർപ്രണർ ആവണം എന്നുള്ളതാണ് ആഗ്രഹം.